ഹലോ, ഞാൻ നമ്മുടെ ഒരാടിനെ കറക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഞാനിത് കറക്കാൻ പോവാണ്. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ കഴുകട്ടെ. ഞാൻ ഒരു മുലയെ കറന്നിട്ടുള്ളൂ. ഒരെണ്ണം എൻ്റെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് വേണം. ഞാനും കൊച്ചും ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് മതിയാകും. അപ്പം ആടിനെ ആരും വലിച്ച് താഴോട്ടല്ല കറക്കേണ്ടത്, ഞെക്കി ഇങ്ങനെ പിഴിഞ്ഞിട്ടാണ് കറക്കേണ്ടത്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആടിനെ ഇണക്കുന്നത് എങ്ങനെയാന്ന്. അങ്ങനെ ഇണക്കിയാൽ മാത്രമാണ് ആടുകൾ മര്യാദയ്ക്ക് നിന്ന് നമുക്ക് പാല് കറക്കാനായിട്ട് സമ്മതിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എൻ്റെ ഇത്രയും ആടുകൾക്കും ഒരു ശല്യവും ഇല്ലാതെ നമുക്കത് നന്നായിട്ട് കറന്നെടുക്കാൻ പറ്റും. നല്ല മഴയുണ്ട്. അപ്പോൾ ശരി.